ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ വരികൾ ഉരുവിട്ട് ഭദ്രകാളിയമ്മയെ വിളിച്ചാൽ ഒരു ദോഷങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല. ഈ വിദ്യയ്ക്ക് എതിരില്ല. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തും ഭദ്രകാളിയമ്മ സാധിച്ചു തരും. നിങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും, നിങ്ങൾക്ക് ധനം നൽകും, സമ്പത്ത് നൽകും, ബിസിനസ് വിജയം നൽകും, കൂടുതൽ വരുമാനത്തിനുള്ള അവസരങ്ങൾ നൽകും, ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ അമ്മയെ അനുഗ്രഹിക്കും. അമ്മയ്ക്കെതിരില്ല ഭദ്രകാളി അമ്മയ്ക്ക്. അതിന് അമ്മയുടെ ഒരു 4 വരി, 4 വരി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വരി ചെല്ലുന്ന അത്രയും സമയമേ എടുക്കത്തുള്ളൂ ഈ 4 വരിയും ചെല്ലാൻ. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ വളരെ ലളിതമായ 4 വരികൾ. ഈ വരികൾ എങ്ങനെ ഉരുവിടണം, അതിലാണ് അതിൻ്റെ രഹസ്യം. ഈ വരികൾ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇത് ഉരുവിടേണ്ട രീതി, ഭദ്രകാളിയമ്മയുടെ ചില രഹസ്യങ്ങൾ, ഇതൊക്കെ അറിഞ്ഞ് അമ്മയെ വിളിച്ചാൽ ഏതു കാര്യവും അമ്മ നടത്തിത്തരും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. വീട് വിൽക്കാത്തവരുടെ വീട് വിറ്റ അനുഭവങ്ങൾ അത് തന്നെ നിരവധി. അതുപോലെ വാടകയ്ക്കൊന്നും ഈ വീടോ കടമുറിയൊക്കെ പോകാത്തവർക്ക് അമ്മയെ പ്രാർത്ഥിച്ച് അത് എല്ലാം പോയി. അത് ചോറ്റാനിക്കര കീഴ്ക്കാവിലെ അമ്മയ്ക്ക് നേർന്ന അവിടുത്തെ ഒരു നമ്മുടെ ഒരു ഫോളോവർ ഇട്ടാണ്. പിന്നെ എത്ര വീടും സ്ഥലവും കച്ചവടം നടന്ന അനുഭവങ്ങൾ, അതൊക്കെ പലതും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഭദ്രകാളിയമ്മയെ പ്രാർത്ഥിച്ച്, അത് പ്രത്യേക രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. ഏത് കാര്യം അമ്മ നടത്തിത്തരും. അതുപോലെ തന്നെ മോശം കൂട്ടുകെട്ടുകളിലൊക്കെ പോയി, മോശം ചില റിലേഷനിലൊക്കെ പോയി, പഠിത്തമെല്ലാം ഉഴപ്പി അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ വന്ന ഒരു കുട്ടിക്ക് ഞാനത് അവരുടെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത് 6 മാസം തുടർച്ചയായി ആഴ്ചകളിൽ ഭദ്രകാളി അമ്മയ്ക്ക് ക്ഷേത്രത്തിൽ നല്ല ചില വഴിപാടുകൾ ചെയ്ത് ആ മോശമായിട്ടുള്ള കൂട്ടുകെട്ടുകളെല്ലാം മാറി പരീക്ഷ നല്ല ഏതാണ്ട് 99% ഞാനൊരു വീഡിയോ പറഞ്ഞതാണ്, 98 99 അങ്ങനെയാണ് ശതമാനത്തോടു കൂടി ഒരു കോഴ്സ്, അത് ഏതോ മെഡിക്കൽ കോഴ്സാണ്, ഏതോ ഫാർമസിയാണോ ഏതാണെന്നോ അറിയില്ല, അങ്ങനെ ഒരു നല്ല കോഴ്സാണ്, അത് പാസ്സായി ആ കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ എത്രയോ ആളുകളുടെ, അതായത് ജീവിതത്തിൽ വളരെ വളരെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ, ആധാരം എഴുതാൻ വേണ്ടി തടസ്സമുണ്ടായ ഒരു ആൾ, അവർ രാവിലെ ഭദ്രകാളിയമ്മയെ ഞാൻ പറഞ്ഞ രീതി വിളിച്ചിട്ട് പോയി, ഒരു തടസ്സവും ഉണ്ടായില്ല. വേറെ ചില ആളുകൾ അത് ഉഴപ്പുമെന്നൊക്കെ പറഞ്ഞു, അവരെ ഏരിയ പോലും കണ്ടില്ല. അങ്ങനെ എത്ര ഏതു കാര്യം അമ്മ സാധിച്ചു തരും ഭദ്രകാളിയമ്മ. അപ്പോൾ ഭദ്രകാളിയമ്മയെ നിങ്ങൾ അറിയണം. ആ ഭദ്രകാളിയമ്മയുടെ ഗുണങ്ങൾ, ഭദ്രകാളിയമ്മയുടെ ശക്തി, ഭദ്രകാളിയമ്മയുടെ രഹസ്യങ്ങൾ അതറിഞ്ഞ് ഞാനീ പറയുന്ന വരി ഉരുവിടുമ്പോഴാണ് നിങ്ങൾക്കത് ഗുണമാകുന്നത്. നമ്മൾ വെറുതെ ചൊല്ലി അത്ര ബലമാകുകയില്ല, അതിനൊരു രീതിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത ആളുകളുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ, ഏത് കാര്യവും ചില കാര്യങ്ങളൊക്കെ കാണാതെ പോയവർ, ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഫയല്, അതൊക്കെ ചിലപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഭദ്രകാളിയമ്മയുടെ വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്ത് അത് കിട്ടിയ അനുഭവങ്ങൾ എന്ന് വേണ്ട ഒരുപാട് ഒരുപാട്. പക്ഷെ അമ്മയെ വിശ്വസിക്കണം നിങ്ങൾ അത് ചെയ്യുന്നത്. അതുപോലെ പിന്നെ പ്രൊമോഷന് കാര്യങ്ങൾ, ജോലിയിൽ അങ്ങനെയൊക്കെ കിട്ടി, സ്ഥലമാറ്റമൊക്കെ കിട്ടി, പ്രൊമോഷനൊക്കെ അവരാഗ്രഹിക്കുന്ന പോലെ കിട്ടിയ അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും. അല്ലാതെ ചെയ്താൽ അത് അനുഭവമാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം ഭദ്രകാളിയമ്മയെക്കുറിച്ച് എന്നാലാകുന്ന എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഏറ്റവും വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളിത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. സ്വാത്വികമായ രീതിയിൽ നല്ല രീതിയിൽ ഭദ്രകാളിയമ്മയെ വിളിക്കുന്ന കാര്യമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള മന്ത്രങ്ങളും വെറും പ്രാർത്ഥന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേറൊന്നും അവിടെ ഒരു സമർപ്പണവും നിങ്ങളുടെ വേണ്ട. നിങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ സമർപ്പണം. അങ്ങനെയുള്ള ഒരു നല്ല രീതിയിലുള്ള പ്രാർത്ഥനയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾ ഭദ്രകാളിയമ്മയെ കൊണ്ട് നേടിയെടുത്തവരുണ്ട് കേട്ടോ. ഒരുപാട് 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 എന്തും ഭദ്രകാളിയമ്മ സാധിച്ചു കൊടുക്കും. പക്ഷേ അമ്മയെ നിങ്ങൾ അറിഞ്ഞ് വിളിക്കണം. അമ്മയെ നിങ്ങൾ സ്വന്തം അമ്മയായിട്ട് കാണണം. അമ്മയുടെ മുന്നിൽ ദാസൻ എന്ന രൂപേണ വിളിക്കണം. അമ്മയോട് ആജ്ഞാപിക്കരുത്. അമ്മയെ കുറേ രഹസ്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് വരിക. അതോടൊപ്പം ബെൽ ബട്ടനോട് ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. കുറച്ച് വർക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ വാട്സപ്പിൽ. അത് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ പറയത്തുള്ളൂ. നമുക്ക് സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വാട്സപ്പിൽ ഫ്രീ ആകുമ്പോൾ മാത്രമേ എടുക്കത്തുള്ളൂ. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. പറ്റുന്ന കുറച്ച് ആളുകൾക്ക് റിപ്ലൈ കൊടുക്കും. അതിലും കുറച്ച് പറ്റുന്ന ആളുകൾക്ക് നോക്കാൻ പറ്റുന്നവർക്ക് നോക്കി കൊടുക്കും. എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വിഷയത്തിലേക്ക് വരികയാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കേട്ടിട്ട് പിന്നെയും വിളിക്കരുത്, ഇത്രയും കേട്ടിട്ട് പിന്നെയും എൻ്റെ അടുത്ത് കാണാൻ വരരുത്. കാരണം സമയമില്ല, അതുകൊണ്ടാണ് എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ വാട്സപ്പിൽ തന്നെ ഒരുപാട് പെൻഡിങ് കിടക്കുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അതിനായി എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം എൻ്റെ വർക്കുകൾ ഒരുപാട് തീരാനുണ്ട്, അതുകൊണ്ടാണ്. ഓം. അപ്പം ഭദ്രകാളിയമ്മ ഓം, ആ ഭദ്രകാളിയമ്മയെ തന്നെ സ്മരിച്ചുകൊണ്ട് ഞാൻ ആ മന്ത്രം ഞാൻ പറയാം, ആ സ്തുതി പറയാം, എന്നിട്ട് അതിൻ്റെ രഹസ്യം ഞാൻ പറയാം. മുഴുവൻ കേൾക്കണം കേട്ടോ. അപ്പം ഭദ്രകാളിയമ്മയുടെ സ്തുതി ഇതാണ്. ഈ സ്തുതി നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ഇത് ജപിക്കേണ്ട ഒരു പ്രത്യേക രീതിയിലാണ്, അതിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതൊരു അത്ഭുത ശക്തിയുള്ളൊരു സ്തുതിയാണ്. ഇത് ജപിക്കേണ്ട ഒരു രീതിയുണ്ട്. അപ്പം നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ ഉടൻ നിങ്ങൾ ജപിക്കുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞ് അവസാനം ജപിക്കുക. ഭദ്രകാളിയമ്മ വിളിച്ചു കഴിഞ്ഞ് പിന്നെ ആരെയും വിളിക്കണ്ട. നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടിയേ പറഞ്ഞായിരുന്നു കേട്ടോ. അതായത് നിങ്ങളിപ്പം കുളി കഴിഞ്ഞാൽ ഉടനെ ജപിക്കുന്ന കുറേ മന്ത്രങ്ങളുണ്ട് അല്ലെ, പ്രാർത്ഥന. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം അമ്മയെ ഇങ്ങനെ വിളിക്കുക. കറുത്ത രൂപത്തിൽ ധ്യാനിക്കണം. കഴുത്തിൽ തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ച, തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ചത് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ജന്മങ്ങളും എല്ലാത്തിന്റെ ഓരോ തലയോട്ടി ഓരോരോ ജന്മങ്ങളെയാണ് സൂചിപ്പിക്കുക. ആ ജന്മങ്ങൾക്കൊക്കെ അപ്പുറത്താണ് ഭദ്രകാളി എന്ന ശക്തി. മനസ്സിലായോ? കാലത്തിനപ്പുറം അമ്മ, കാലാതീതയാണ് അമ്മ. ഇപ്പം നമ്മളൊക്കെ യോഗ അല്ലെ ക്രിയ, ഈ ശിവവിദ്യ, ക്രിയായോഗ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പകർന്നു തരുന്ന ചില രഹസ്യങ്ങളുണ്ട്. നമുക്ക് ആ യോഗയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരു സ്വയം മറന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം വേണം. ഇപ്പം നമ്മൾ ശിവനെ ഉപാസിക്കുന്നുണ്ടെങ്കിലും ശിവവിദ്യ ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ ആദ്യം ഭദ്രകാളിയമ്മയെ വിളിച്ചാണ് പ്രീതി വരുത്തേണ്ടത്. അമ്മയെ പ്രാർത്ഥിച്ചിട്ടാണ്. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ജ്ഞാനം, ശക്തി, വിദ്യ ഇത് മൂന്നും കിട്ടണമെങ്കിൽ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം വേണം. നമുക്കൊക്കെ യോഗവിദ്യ തരുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ചില അറിവുകളാണ്. ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് വരത്തുള്ളൂ. ഭദ്രകാളിയമ്മയെ അറിയുന്നതിലൂടെ ആന്തരികമായ ബോധമുണ്ടാകും. ബോധമില്ലാത്തവരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ആന്തരികമായ ബോധം, മനസ്സടക്കം, ആന്തരികമായ ബോധം, ഉൾക്കാഴ്ച, ഇന്ന് ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം വേണം. മാത്രമല്ല ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അപകടങ്ങൾ മാറിപ്പോകും, ദുരിത ക്ലേശങ്ങൾ മാറിപ്പോകും, ദുഷ്ചിന്തകൾ മനസ്സിൽ നിന്ന് മാറിപ്പോയി മുക്തി കിട്ടും. പതിവായി ജപിച്ചാൽ ദുഷ്ടശക്തികൾ അടുക്കത്തില്ല. തിന്മ, എല്ലാ തിന്മയും നമ്മളിൽ നകന്നു പോകും. ദുഷ്ടശക്തികൾ അടുക്കത്തില്ല. എല്ലാ കഷ്ടപ്പാടുകളും മാറ്റിത്തരും. അമ്മയ്ക്കെതിരില്ല. ഇതൊരു കറുത്തവാവിൻ്റെ അന്ന് ജപിച്ചു തുടങ്ങണം. അതാണ് ഇതിൻ്റെ രഹസ്യം കേട്ടോ. കറുത്തവാവ് ദിവസം ജപിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ ജപിച്ചു തുടങ്ങാം. പക്ഷേ ഒരു കറുത്തവാവിൻ്റെ അന്ന് തുടങ്ങുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിരിക്കും. നിങ്ങളിതെല്ലാം എഴുതി വെച്ചിട്ട് കറുത്തവാവിൻ്റെ അന്ന് ചെയ്താൽ മതി. ചൊവ്വയും വെള്ളിയൊക്കെ ആരംഭിക്കാൻ തെറ്റില്ല, പക്ഷേ കറുത്തവാവാണ് കുറച്ചുകൂടി ശ്രേഷ്ഠം. അപ്പം 41 ദിവസം അടുപ്പിച്ച് തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. ഒരു തവണ ഇത് ജപിച്ചാലും മതി. ജപിക്കുമ്പോൾ അമ്മയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച്, കഴുത്തിൽ തലയോട്ടി കൊണ്ടുള്ള മാല ധ്യാനിച്ച്, ഒരു കയ്യിൽ വെട്ടിയെടുത്ത തലയോടുകൂടിയ, അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അഹംഭാവം. തല വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വ്യക്തി ഇല്ലല്ലോ. അപ്പോൾ അഹംഭാവം ഇല്ലാതാക്കുക എന്നാണ് അതിൻ്റെ താത്വികമായ അർത്ഥം. അതുപോലെ അമ്മയുടെ കയ്യിൽ വെട്ടിയ കൈപ്പത്തി കൊണ്ടുള്ള മാല, നമ്മളുടെ കർമ്മം തന്നെയാണ് നമ്മുടെ പ്രവൃത്തിയെ, നമ്മളുടെ ഭാവിയെ നിശ്ചയിക്കുന്നത്. നമ്മുടെ പ്രവൃത്തി തന്നെയാണ്, നമ്മുടെ കർമ്മം തന്നെയാണ് നമ്മളുടെ ഭാവി നിശ്ചയിക്കുന്നത്. ആ സൂചനയാണ് നൽകുന്നത്. കറുത്ത രൂപം, കറുത്ത രൂപം എന്ന് വെച്ചാൽ, കറുപ്പെന്ന് വെച്ചാൽ ആ ഇരുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ബ്രഹ്മം തന്നെയാണ്. കാരണം ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ടിന് സോഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ സോഴ്സ് ഉള്ളതെല്ലാം നശിക്കും. ഇരുട്ട് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട് ഇരുട്ട്. എല്ലാത്തിൻ്റെ ഉള്ളിൽ ആ സ്പേസ് എന്നുള്ള രീതിയിൽ ആ ഇരുട്ടുണ്ട്. അതായത് എല്ലാത്തിൻ്റെ ആറ്റങ്ങളുടെ ഉള്ളിൽ പോലും ആണേലും എല്ലാത്തിനും ഉള്ളിൽ ആ ഒരു ശരിക്കും ഉള്ളത് ആ ഒരു ഡാർക്ക് എനർജിയാണ്. അപ്പം ആ അൾട്ടിമേറ്റായിട്ടുള്ള എനർജിയാണ് ആ നിറം സൂചിപ്പിക്കുന്നത്. അമ്മ എതിരില്ലാത്ത ശക്തിയാണ്. അതുപോലെ അമ്മയുടെ നാക്ക് വെളിയിലോട്ട് ഇട്ടിരിക്കുന്നു. നാക്ക് വെളിയിലോട്ടിട്ട് കഴിഞ്ഞാൽ ശബ്ദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മൗനത്തിൻ്റെ ശക്തിയാണ്, മൗനത്തിൻ്റെ ആ ധ്യാനത്തിൻ്റെ ശക്തിയാണ് കാണിച്ചു തരുന്നത്. ഓരോന്നും ഓരോ സൂചനകളാണ്, അതിൻ്റെ ഓരോ വശങ്ങളാണ് ഞാൻ പറയുന്നത്. വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ടാകാം, പക്ഷേ എനിക്ക് ബോധ്യപ്പെട്ട ഞാൻ ഫോളോ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം അത് ധ്യാനത്തിൻ്റെ മഹത്വമാണ്. പിന്നെ കേചരി വിദ്യയെ സൂചിപ്പിക്കുന്നു. അതൊക്കെ യോഗയുടെ വേറൊരു തലമാണ്. പക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് മനസ്സിലാക്കിയെടുക്കുക. നാക്ക് വെളിയിലോട്ട് ഇട്ടിരിക്കുന്ന, നാക്ക് വെളിയിലോട്ടിട്ട് നമുക്ക് ശബ്ദിക്കാൻ പറ്റുമോ? ഇല്ല. സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ മൗനത്തിൻ്റെ ശക്തിയാണ്, ആ ധ്യാനത്തിൻ്റെ ശക്തിയാണ്. ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിന് ശക്തി നൽകുന്നതാണ്. അപ്പം അതിനെയാണ് അമ്മ നാക്ക് വെളിയിലോട്ടിട്ടിരിക്കാൻ സൂചിപ്പിക്കുന്നത്. പിന്നെ അമ്മയെ കറുത്ത രൂപത്തിൽ ഇങ്ങനെ ഇപ്രകാരം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ കുളി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ ജപിക്കുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ച് കഴിഞ്ഞ് അവസാനം ഒരു തവണയെങ്കിലും ഈ വരികൾ ഉരുവിടുക. എന്നിട്ട് അമ്മയോട് നിങ്ങൾക്ക് വേണ്ട കാര്യം പ്രാർത്ഥിക്കാം. ശരിയായിട്ട് ഇത് ചെയ്താൽ അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇത് ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. പിന്നെ അമ്മയെ, ഈ ഭദ്രകാളി അമ്മയെ നിങ്ങൾ ഈ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവസാനമായിട്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന് ജപിച്ച് നിർത്തുന്നത് നല്ലതാണ്. ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹമുണ്ടാകും. അമ്മയുടെ അനുഗ്രഹം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കുട്ടികൾക്കൊക്കെ വിദ്യ നമ്മൾ എഴുത്തിനിരുത്തുമ്പം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തൊഴണം. അമ്മയിൽ നിന്നാണ് യഥാർത്ഥ വിദ്യ കിട്ടുന്നത്, അമ്മയിൽ നിന്നാണ് യഥാർത്ഥ ജ്ഞാനം കിട്ടുന്നത്, അമ്മയിൽ നിന്നാണ് യഥാർത്ഥ അറിവ് കിട്ടുന്നത്. അമ്മയിൽ നിന്നാണ് യഥാർത്ഥ ശക്തി കിട്ടുന്നത്. എന്നാ ശക്തിയാണ്? ക്രിയാശക്തി, പ്രവർത്തിക്കാനുള്ള ശക്തി. കാരണം നമുക്ക് ആന്തരികമായൊരു ബോധമുണ്ടാകുമ്പോഴാണ് നമ്മൾക്ക് തെറ്റേത് ശരിയേത് എന്നറിയാൻ പറ്റുന്നത്. അല്ലാത്തവരൊക്കെ അവരും ഇവരും പറയുന്ന വഴിയേ പോകും. പക്ഷെ ആന്തരികമായൊരു ഉൾക്കാഴ്ചയുള്ളവന് തെറ്റ് പറ്റത്തില്ല. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അവൻ ഏതെങ്ങനെ ചെയ്യണം, ഏത് വഴി പോകണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിവ് എപ്പോഴും ഉണ്ടായിരിക്കും. ഉൾക്കാഴ്ച കിട്ടും അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ. അതുപോലെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു വഴക്കുണ്ടായെന്ന് വിചാരിക്കുക, നിങ്ങളെ ആരും സഹായിക്കാനില്ല എന്ന് വിചാരിക്കുക, ഒരു രാത്രി സമയമാണെന്ന് വിചാരിക്കുക, രാത്രിയോ പകലോ എപ്പോഴെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ വല്ലാത്ത അവസ്ഥയിലാണ്, നിങ്ങൾക്ക് നിസ്സഹായ അവസ്ഥയിലാണ്, വീട്ടിൽ വലിയ ബഹളം നടക്കുന്നു, നിങ്ങളെ ആരും സഹായിക്കാനില്ല, എന്തു ചെയ്യും? ഞാൻ പറഞ്ഞു കൊടുത്ത വിദ്യ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നേരെ കുളിമുറിയിലോട്ട് കയറുക. ഇനി ടോയ്ലറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെയ്താൽ ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുളിമുറിയിലോട്ട് കയറുക. ഇപ്പം കുളിമുറിയും ടോയ്ലറ്റും ഉള്ളതാണെങ്കിലും കുഴപ്പമില്ല, കാരണം അങ്ങനെയുള്ളിടത്ത് ഈ വിദ്യകളൊക്കെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. അത് എനിക്കും അനുഭവമുണ്ട്. വേറെ ചില ഈ എൻ്റെ ചില തടസ്സപ്പെട്ട് നിന്ന കാര്യങ്ങൾ രാവിലെ ചെയ്ത് ഉച്ചയായപ്പോൾ അതിൻ്റെ തടസ്സങ്ങൾ മാറിയത്. ഇപ്പം ഞാനിപ്പോൾ അതൊന്നുമല്ല പറയുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു കലഹമുണ്ടായി, വഴക്കുണ്ടായി, നിങ്ങളെ ആരും രക്ഷിക്കാനില്ല എങ്കിൽ നിങ്ങൾ എന്നാ എടുക്കണം? നിങ്ങൾ കുളിമുറിയിലോട്ട് കയറി കൈയും കാലും മുഖവും കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി വാ കൊണ്ട് വേണം അമ്മയ്ക്ക് ഒരു 6 നാഴി പായസം നേരുക, അല്ലെങ്കിൽ ഒരു കടുംപായസം നേരുക, അല്ലെങ്കിൽ ഒരു നാരങ്ങാമാല നേരുക. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യം നേർന്നാൽ മതി. ഞാൻ 2-3 കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത് വീട്ടിൽ സമാധാനം നൽകണേ, ഞാനിത് അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച തഴിച്ചേക്കാവേ. പെട്ടെന്ന് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അമ്മ വിശ്വസിച്ച് ചെയ്താൽ ഫലം ഉണ്ടാകും. ഇനി നിങ്ങളൊരു സ്ഥലവും വീടും വിൽക്കാൻ കിടക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും പോകുന്നില്ല. നിങ്ങളൊരു വെള്ളിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ, തല തോർത്താതെ, ശ്രദ്ധിച്ച് കേട്ടോണം, കുളിച്ചീറനോടെ കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ ഇന്ന വീടും സ്ഥലവും അമ്മയെ വിറ്റ് തരണേ, വിറ്റ് പോകണേ, വിറ്റ് കഴിഞ്ഞാൽ അപ്പം അത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി വേണം കേട്ടോ. ഇപ്പം ഞാനീ ഓം കാളി കാളി മഹാകാളി പറഞ്ഞത് നമ്മൾ ആ ഭദ്രകാളിയെ ധ്യാനിച്ച ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേക കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭദ്രകാളി സ്തുതി അമ്മയെ ധ്യാനിച്ച് ജപിച്ച ശേഷം നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി നേർച്ച നേരണം. അത് നടന്നു കഴിയുമ്പോൾ ചെയ്തേക്കാമെന്ന് പറയണം. നടന്നു കഴിഞ്ഞ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വീടും വിറ്റ് പോകണം. അപ്പോൾ രാവിലെ കുളിച്ചീറനോടെ ഭദ്രകാളിയമ്മ കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭദ്രകാളിയമ്മയെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി, ഈ വാ കൊണ്ട് തന്നെ പറയണം, മനസ്സിലല്ല കേട്ടോ. ഈ വീട് സ്ഥലവും വിറ്റ് തരണം, വിറ്റ് കഴിഞ്ഞാൽ ഉടനെ ഭദ്രകാളിയമ്മയ്ക്ക് നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി. അങ്ങനെ വേണം.
അമ്മേ ഞാൻ അവിടെ നിന്ന് 6 നാഴി പായസം കഴിച്ചേക്കാം. 6 നാഴി പായസം സ്ഥലവും വീടും വിൽക്കാനൊക്കെ നല്ലതാണ്. ഒരുപാട് അനുഭവമുണ്ട്. ഞാൻ വീഡിയോ 10,000 വീഡിയോ എടുത്താൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ പറയും, നിങ്ങൾക്ക് കേൾക്കാം. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട്. അത് എത്രയോ പറയാത്തതുണ്ട്. വീട് സ്ഥലം വിറ്റ് പോയി എത്രയോ എത്രയോ അനുഭവങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ അത് ഫലം ഉണ്ടാകും. കാരണം അത് ഒരുപാട് ആളുകൾക്ക് ഗുണമായ കാര്യമാണ്. അതുപോലെ നിങ്ങൾക്കൊരു പ്രമോഷൻ ആയിക്കോട്ടെ, അതുപോലെ നിങ്ങൾക്ക് അതിനെല്ലാം ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നേരണം. ഏത് കാര്യവും സാധിച്ചു തരാൻ അങ്ങനെ ഭദ്രകാളിയമ്മയോട് നേരാം. ഭദ്രകാളിയമ്മയോട് നേരുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം അവിടെ ഉണ്ടായിരിക്കണം. അമ്മയോടുള്ള ഭക്തി, ആ സ്നേഹം, ഭക്തി, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. വിശ്വാസമില്ലാതെ ഇത് നേർന്നു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നടക്കുമോ, ഫലം കിട്ടുമോ എന്ന് ചിന്തിക്കരുത്. അപ്പോൾ കുളിച്ചീറനോടെ വേണം നേരാൻ. പിന്നെ കേസ് വഴക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെന്നെങ്കിൽ ഒരുപാട് പേര് ഇത് അനുഭവം കിട്ടിയ കാര്യമാണ് ഈ പറഞ്ഞു തരാൻ പോകുന്നത്. കേസ് വഴക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുളിച്ച് എവിടെ നിന്നുകൊണ്ട് വേണേലും, എവിടെ നിന്നുകൊണ്ട്, കുളിമുറിയിലോ കക്കൂസിലോ ആ എങ്ങനെ ആ കുളിമുറിയോ കക്കൂസോ ഒക്കെ ആയിക്കോട്ടെ, അവിടെ നിന്നുകൊണ്ട് നേരാം, ഫലം ഉണ്ടാകും കേട്ടോ. കാരണം അത് ചെയ്തവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് എനിക്കും പല കാര്യങ്ങളും അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകൾക്കും ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തത്. കാരണം നമുക്ക് അനുഭവം ഉണ്ടായ എങ്ങനെയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഈ കുളിമുറിയിൽ നിന്ന് നിങ്ങൾക്ക് നേരാം. ഇനി കക്കൂസും കുളിമുറിയും ഒന്നിച്ചാണ് അവിടെ നിന്ന് നേരാം, അല്ലെങ്കിൽ കക്കൂസ് തന്നെയാണെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് നേരാം. അതൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ അമ്മയെ വിശ്വാസം വേണമെന്ന് മാത്രമേ ഉള്ളൂ. കിഴക്കോട്ട് തിരിഞ്ഞ് നേരണം, കൈയും കാലും മുഖം കഴുകിയിട്ട് വേണം. അപ്പം കുളിമുറി നിന്ന് കുളിമുറിയെ എന്നോ കുളിമുറി ടോയ്ലറ്റ് ഉള്ളതാണേലും ഒന്നും കുഴപ്പമില്ല. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കാലും മുഖം കഴുകിയിട്ട് ഒരു കുമ്പളങ്ങ കൊണ്ട് ഈ ഗുരുസി ഉണ്ടല്ലോ, ഗുരുസി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഗുരുസിയാണ്, കുമ്പളങ്ങ ഉണ്ട്, പച്ചക്കറിയുണ്ട്. കുമ്പളങ്ങ ആ ഗുരുസിക്ക് നൽകിയേക്കാം, കേസിൽ നിന്ന് വിടുതലുണ്ടാകണേ എന്ന് ആത്മാർത്ഥമായിട്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മയൊരു വഴി കാണിച്ചു തരും. എനിക്ക് അനുഭവമുണ്ട് പലർക്കും, പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായം സത്യസന്ധത ഒക്കെ ഉണ്ടെങ്കിൽ അമ്മയൊരു വഴി കാണിച്ചു തരും. അമ്മയെ വിശ്വസിക്കണം. നേർന്നു കഴിഞ്ഞ് പിന്നെയും നടക്കുമെന്നൊക്കെ വിചാരിച്ചാൽ നടക്കത്തില്ല, സംശയിച്ചാൽ പോയി. ഇതേതു കാര്യം, കുട്ടികളുടെ വിദ്യ ആയിക്കോട്ടെ, ഈ അവർക്ക് വിദ്യയ്ക്ക് തടസ്സമുണ്ടല്ലോ, പരീക്ഷ പാസ്സാകണം, നിങ്ങളുടെ കാര്യം നടന്നു കഴിഞ്ഞ് ചെയ്താൽ മതിയെന്നേ, നടന്നു കഴിഞ്ഞ് ചെയ്താൽ മതി, അങ്ങനെ വ്യവസ്ഥ പറയാവുള്ളൂ. ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രം ഈ കുമ്പളങ്ങയൊക്കെ ആണെങ്കിൽ ഗുരുസിയാണെങ്കിൽ അങ്ങനെ കുമ്പളങ്ങ കൊണ്ട് ഗുരുസിയുള്ള ക്ഷേത്രം അന്വേഷിച്ചിട്ടേ പറയാവുള്ളൂ. എനിക്ക് തോന്നുന്നു അത് എല്ലായിടത്തും ഇല്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അത് ഉള്ളിടം അന്വേഷിച്ചിട്ട് വേണം അത് നേരാൻ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചില ക്ഷേത്രങ്ങളിലേ ഉള്ളൂ. മുണ്ടക്കയം ഭാഗത്ത് വള്ളിയാങ്കാവിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ഉണ്ടോയെന്നറിയത്തില്ല. അത് പച്ചക്കറിയാണ് കുമ്പളങ്ങ, അല്ല നല്ലൊരു രീതിയാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് അമ്മയെ വിളിക്കാം, പക്ഷെ വിളിക്കേണ്ട ഈ രീതി വിളിക്കണം. അപ്പോഴാണത് ഫലമുണ്ടാകുന്നത്. ഏത് കാര്യവും പരിഹരിക്കാൻ വേണ്ടി അമ്മയ്ക്ക് ശക്തിയുണ്ട്. ഇപ്പം ഞാനൊക്കെയാണ് യോഗ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അമ്മയെ വിളിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അമ്മയെ വിളിക്കുമ്പോഴാണ് നമുക്ക് ആ ലയത്തിൽ ഇരിക്കാൻ പറ്റുന്നത്. നമുക്കൊരു സമാധി അവസ്ഥ പോലെ കൈവരണം, അമ്മയുടെ അനുഗ്രഹം വേണം. അല്ലെ വെറുതെ യോഗ പ്രാണായാമമൊക്കെ ചെയ്യാമെന്നുള്ളൂ. ആന്തരിക ജ്ഞാനം ഉണ്ടാകണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വേണം. ഉൾക്കാഴ്ച കിട്ടണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വേണം. എല്ലാം അമ്മയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതാണ് സത്യം. അമ്മയെ നിങ്ങൾ ഏറ്റവും ഭക്തിയോട് ബഹുമാനത്തോടെ സ്വന്തം അമ്മയെ വിളിക്കുന്ന പോലെ വിളിക്കണം. ഒരിക്കലും അമ്മയോട് ആജ്ഞാപിക്കരുത്. ഓരോരോ ചില കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ആജ്ഞാസ്വരം എടുക്കരുത്. ആജ്ഞാസ്വരം എടുത്താൽ അമ്മ വിട്ടുപോകും. പിന്നെ ഒരിക്കലും ഭദ്രകാളിയുടെ ഒരു രഹസ്യം പറഞ്ഞുതരാം. നാം ഭദ്രകാളിയുടെ പ്രീതി ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ അതുപോലെ പ്രീതി തിരിച്ച് കിട്ടത്തില്ല. ആരാണേലും, എത്ര വലിയ ഭക്തനാണേലും, എത്ര വലിയ ഉപാസകനാണേലും, എത്ര വലിയ മന്ത്രം കാര്യങ്ങൾ ചെയ്യുന്നവനാണേലും ഭദ്രകാളിയുടെ പ്രീതി ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ അതുപോലെ അമ്മ പ്രീതി ചെയ്യത്തില്ല. അതുപോലെ പിന്നെ പ്രീതി കിട്ടത്തില്ല. ഭദ്രകാളിക്ക് അങ്ങനെ ഒരു സത്യമുണ്ട്. അപ്പം ഭദ്രകാളിയോട് ന്യായവും സത്യസന്ധവുമായ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പറയാവുള്ളൂ. നല്ല രീതിയിൽ നമ്മളിപ്പോൾ സാത്വികമായിട്ടുള്ള പ്രാർത്ഥനകളാണ് ഞാൻ പറയുന്നത്. കുളിച്ച് ഈറനോടെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കുമ്പളങ്ങ കൊണ്ട് പച്ചക്കറി കൊണ്ട് കുമ്പളങ്ങ കൊണ്ടുള്ള ഗുരുസികളെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് കടുമ്പായസം, ചെമ്പരത്തിമാല, അല്ലെങ്കിൽ നാരങ്ങാമാല, ആർനാഴിപ്പായസം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെല്ലാം. അപ്പം ആ രീതിയിൽ അമ്മയെ വിളിക്കുക. നിങ്ങളെങ്ങനെ അമ്മയെ കാണുന്നു ആ രീതിയിലായിരിക്കും അമ്മയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്. നമ്മൾ ആ അമ്മയെ സ്വാത്വികമായിട്ടുള്ള രീതിയാണ് ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മൾ ക്രിയായോഗ, പ്രാണായാമ, ശിവവിദ്യ ഇതൊക്കെ ചെയ്യുന്നത് അമ്മയെ സാത്വികമായ ആ രീതിയിലാണ്. ആ അമ്മ എന്നും നിലനിൽക്കും. അമ്മ ഒരിക്കലും നമ്മുടെ കൂടെ വിട്ടുപോകത്തില്ല. നമ്മൾ അമ്മയെ ഈ ന്യായമല്ലാത്ത പല കാര്യങ്ങൾക്കും അമ്മയെ നിർബന്ധിക്കുമ്പോഴാണ് അമ്മ എന്നേക്കുമായി നമ്മളിൽ നിന്ന് വിട്ടുപോകും. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അമ്മ സത്യമാണ്, നീതിയാണ്, ധർമ്മമാണ്. അമ്മ ഈ സത്യമില്ലാത്ത കാര്യങ്ങൾക്ക് അമ്മ കൂട്ടു നിൽക്കത്തില്ല. പിന്നെ അവൻ്റെ വിളിച്ചാൽ അമ്മ പഴയ രീതിയിൽ അനുഗ്രഹിക്കത്തില്ല. അങ്ങനെ അമ്മയ്ക്ക് കുറേ രഹസ്യങ്ങളുണ്ട്. അമ്മയെ വിളിക്കുമ്പോൾ നിങ്ങൾ നല്ല കാര്യത്തിന് വേണ്ടി അമ്മയെ വിളിച്ചു, ഏത് കാര്യവും അമ്മ നടത്തി തരും. ഏത് കാര്യവും നിങ്ങൾക്ക് ഈ ഭദ്രകാളിയമ്മയെ ഇപ്പം ഞാനീ പറഞ്ഞ 4 വരി ജപിക്കുന്നതോടൊപ്പം ഒരു കാര്യം സാധിക്കാനാണെങ്കിൽ അത് കഴിഞ്ഞ് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി ഒരു വഴിപാട് പറയണം. കാര്യം നടന്നു കഴിഞ്ഞാൽ അങ്ങനെ വേണം കേട്ടോ. ഈ 4 വരി ജപിക്കുന്നത് നമുക്ക് അമ്മയോട് ദിവസവും ജപിക്കുന്നത് അമ്മ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അമ്മ നമുക്കൊരു രക്ഷാകവചമായിട്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരും, എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരും, അപകടങ്ങളെ, പെടുമരണങ്ങളെ, അത്യാപത്തുകളെ ഒക്കെ ഒഴിവാക്കിത്തരും. അമ്മയുടെ മുന്നിൽ എതിരില്ല കേട്ടോ. അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. എതിരെന്ന് പറഞ്ഞ സംഭവം ഭദ്രകാളിയുടെ മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കത്തില്ല. പക്ഷേ അമ്മയെ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വാസമില്ലാതെ ചെയ്താൽ ഒരു കാര്യമില്ല, സമയം കളയാന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ നേർന്നു കഴിഞ്ഞാൽ, അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് നടക്കുമെന്ന് സംശയിച്ചാൽ ഒരു പ്രയോജനവുമില്ല, നടക്കത്തില്ല. അമ്മയെ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയോട് പറഞ്ഞു പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നല്ല കാര്യങ്ങൾ മാത്രമേ ആവശ്യപ്പെടാവുള്ളൂ. പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾക്ക് ന്യായമായി സത്യസന്ധമായി നേടിയെടുക്കണം. മറ്റൊരുത്തനെ ഉപദ്രവിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നല്ല കാര്യങ്ങൾ ഇപ്പം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെ നമ്മുടെ ഗുരുനാഥന്മാർ. കാരണം നമ്മൾ ആ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അമ്മയെ ആ സാത്വികമായ രീതിയിലാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മളെ ഗുരുനാഥന്മാർ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അതേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാം നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഞാൻ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. വിദ്യാരംഭം ഷോഡശ സംസ്കാരങ്ങളിൽ വരുന്ന, ഷോഡശ ആചാരങ്ങളിൽ വരുന്ന അതിനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെ എഴുത്തിനിരുത്തിയാലും ഭദ്രകാളിയുടെ നടയിൽ കൊണ്ട് ആ കുട്ടിയെ ഒന്ന് പ്രാർത്ഥിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്താണെന്നറിയോ? അവൻ ഒരിക്കലും മോശമാകത്തില്ല, അവൻ ഏറ്റവും മിടുക്കനായിട്ട് വരും. പക്ഷെ ആ വീഡിയോ അത്രയും നല്ല ഒരു കാര്യമായതുകൊണ്ട് അത് അധികം ആളുകൾ കണ്ടിട്ടില്ല. അത് മിക്കവാറും അങ്ങനെയാണല്ലോ. നമ്മൾ കൂടുതലും നല്ല കാര്യങ്ങൾ അറിയുന്നത് എപ്പോഴും ജീവിതത്തിൽ വളരെ വൈകിയായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ എല്ലാം നടന്ന് ജീവിതത്തിലെല്ലാം അനുഭവിച്ചു കഴിഞ്ഞായിരിക്കും നല്ല കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ ചില ആളുകളുണ്ട് ഈശ്വരാധീനമുള്ളവർ, അവർ ആ നല്ല കാര്യങ്ങളെ വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയും. അപ്പോൾ യൗവനത്തിൽ ഈശ്വരനെ അറിയുന്നവൻ ഭാഗ്യവാനെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മൾ എത്രയും നേരത്തെ ഈശ്വരനെ, നല്ല കാര്യങ്ങളെ, ഈ ഇതുപോലുള്ള ദൈവിക കാര്യങ്ങൾ അറിയുന്നവർ ഭാഗ്യവാന്മാർ. അത് എന്റെയോ നിങ്ങളുടെ ഇരിക്കുന്ന കാര്യമല്ല, നമ്മുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ദൈവം തരുന്ന അവസരങ്ങളാണ്. അപ്പം ഇത്തരം നല്ല കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നല്ല ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക. എല്ലാ വീട്ടിലും സമാധാനവും സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും വിജയവും സമ്പത്തും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഭദ്രകാളിയമ്മയുടെ ജ്ഞാനം നിങ്ങളിലെല്ലാം നിറയട്ടെ. അമ്മയെ നിങ്ങൾ ആ സ്നേഹഭാവത്തിൽ, ആ മാതൃഭാവത്തിൽ വിളിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ഭദ്രകാളിയമ്മ ക്ഷമിക്കും. അതാണ് മാതൃഭാവത്തിൽ സ്വന്തം അമ്മയെ കാണുന്ന പോലെ അമ്മയെ വിളിക്കണം. ആ നമ്മളെങ്ങനെ ഭാവിക്കുന്നോ സദാ നമ്മൾ ഭാവിക്കുന്ന ആ ഭാവമാണ് നമുക്ക് അനുഭവം തരുന്നത്.
നമ്മളെങ്ങനെ അമ്മയെ കാണുന്നോ ആ രീതിയിലാണ് നമുക്ക് അനുഭവം വരുന്നത്. അമ്മയെ മാതൃരൂപത്തിൽ മാതാവായിട്ട് തന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പം ആ മാതാവ് കുട്ടികൾ തെറ്റുകൾ ചെയ്താലും ക്ഷമിക്കും. നമുക്ക് എന്തെങ്കിലും നമ്മുടെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും അമ്മ ക്ഷമിക്കും. അതുകൊണ്ടാണ് അമ്മയെ മാതൃഭാവത്തിൽ വിളിക്കണം, ധ്യാനിക്കണം എന്ന് പറഞ്ഞത്. അപ്പം ഒന്നുകൂടി പറയാം. ഈ 4 വരി ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ 4 വരി ദിവസവും രാവിലെ ജപിക്കുക. ഭദ്രകാളിയമ്മയെ മനസ്സിൽ കണ്ടുകൊണ്ട് കറുത്ത രൂപത്തിൽ തലയോട്ടി ധരിച്ച അമ്മയെ ഒക്കെ ധ്യാനിച്ചു ജപിക്കുക. അതോടൊപ്പം നിങ്ങൾക്കൊരു പ്രത്യേക കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി അവിടത്തേക്ക് ഒരു ഇഷ്ട വഴിപാട് നേർന്ന് ആ കാര്യം നടന്നു കഴിയുമ്പോൾ അവിടെ നടത്തിയേക്കാമെന്ന് പറയുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ചെയ്യുക. ഈ കാളികാളി മഹാകാളി എന്നും നിങ്ങൾക്ക് ജപിക്കാം. പിന്നെ ഭദ്രകാളിയുടെ വിളിക്കുമ്പോൾ നിങ്ങൾ അവസാനം എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞ് അവസാനം ഭദ്രകാളിയമ്മയെ വിളിച്ചാൽ, ഭദ്രകാളിയമ്മയെ വിളിച്ചു കഴിഞ്ഞ് പിന്നെ ആരും വിളിക്കണ്ട, അവസാനം വിളിച്ചാൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ ആവശ്യമുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്തുക. എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അപ്പം എല്ലാം ഭദ്രകാളി അമ്മയിൽ തന്നെ സമർപ്പിക്കുന്നു. ഇത്ര നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ എനിക്ക് അവസരം നൽകിയ സാക്ഷാൽ ഈശ്വരൻ പരമേശ്വരനോട്, ദ അൾട്ടിമേറ്റായിട്ടുള്ള ഏറ്റവും ഏറ്റവും പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന പരമേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. ഭദ്രകാളിയമ്മയെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കെനിക്ക് പറഞ്ഞുതരാൻ പറ്റിയതിൽ ഭദ്രകാളിയമ്മയോടും ഞാൻ പ്രണമിക്കുന്നു, പരമേശ്വരനോടും നന്ദി പറയുന്നു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.